ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നവാസ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതി കോൺഗ്രസ് പാർട്ടി ഗൗരവത്തിലെടുക്കുമെന്ന് കരുതുന്നു. ഇങ്ങനെ ഒരു പരാതി വന്നപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. അതിനെതിരെ ശക്തമായ നടപടി എടുക്കണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. പാർട്ടി ഏതോ ആയിക്കോട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഒരു ശിക്ഷ കിട്ടണം. ഒരുപാട് ചാറ്റിങ്ങും വോയിസ് മെസ്സേജ് ഒക്കെ പുറത്തു വരുന്നുണ്ട്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും അവനെ പാർട്ടിയിൽ നിന്നും അവന്റെ സ്ഥാനത്തിൽ നിന്നും പുറത്താക്കണമെന്നാണ് ഒരു പൊതുജനം എന്ന നിലയിൽ എന്റെ അഭിപ്രായം. പിന്നെ ഒരു പരാതി ഈ കൊടുത്ത് കഴിഞ്ഞിട്ട് അതിനെതിരെ തെളിവ് കൊടുക്കേണ്ടതും ആ പരാതിക്കാരിയുടെ ഏത് പാർട്ടിക്കാരോ ആയിക്കോട്ടെ, ഒരു വ്യക്തിക്കെതിരെ ഒരു പരാതി ഉന്നയിക്കുമ്പോൾ അതിനെ തക്കതായ തെളിവുകൾ ഹാജരാക്കേണ്ടതാണ്. ഒരു എം എൽ എ ആണ്, ഒരു യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിന്റെ അധ്യക്ഷനാണ്. ഇങ്ങനെ ഒരു പദവിയിലിരിക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇപ്പം നമ്മുടെ കേരളത്തിൽ കണ്ടിന്യൂ കണ്ടുവരുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉന്നതകളിൽ നിൽക്കുന്ന വ്യക്തികൾക്കെതിരെ സ്ത്രീകൾ വന്നിട്ട് എന്നെ ഇത്ര വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് പരാതി പറയുന്ന ഒരു നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത സമയത്ത് നമ്മൾ ഈ വേടന്റെ സംഭവം തന്നെ എടുക്കാം. അതിനെതിരെ ഹൈക്കോടതി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതിനെതിരെ ഒരു നിയമം എന്തായിരുന്നാലും നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. ഇങ്ങനെ വന്ന് പറയുന്ന വ്യക്തികൾ സത്യമല്ലെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ നമ്മുടെ നാട്ടിൽ ഒരു നിയമം കൊണ്ടുവരേണ്ടതാണ്. ആരെ എന്തും പറയാം എന്നുള്ളൊരു സിറ്റുവേഷൻ അത് മാറ്റിയെടുക്കണം. പെണ്ണ് പെണ്ണിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കണം, അതിനൊന്നും യാതൊരു മാറ്റവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള തെറ്റായ മെസ്സേജുകൾ നൽകി പൊതുസമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് ഇറങ്ങി പുറപ്പെടുന്ന ആൾക്കാർ എന്തായിരുന്നാലും ഈ ഇതിനെതിരെ നടപടി എടുക്കുന്നത് നല്ലതായിരിക്കും. ഇത് ഇപ്പം കണ്ടിന്യൂ കേരളത്തിൽ നടക്കുന്നൊരു സംഭവമാണ്. ഹണി ട്രാപ്പ് മാതിരി ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഒരേ ഒരേ തരത്തിൽ അവരെന്നെ എത്ര വർഷമായിട്ട് പീഡിപ്പിക്കുന്നു, ഇങ്ങനെ മെസ്സേജുകളെ അയക്കുന്നു എന്ന് പറഞ്ഞൊരു പരാതിപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
നമ്മളെ മാധ്യമങ്ങളും ഈ ഒരു കാര്യത്തിൽ ഒരു ശ്രദ്ധ പുലർത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അവന് കുടുംബങ്ങളുണ്ട്. നമ്മളെ ഈ ഈ തെറ്റുകാരനെന്ന് ആരോപിക്കുന്ന ആൾക്കാർക്കും ഒരു തെറ്റുകാരനല്ലെന്ന് തെളിയിച്ചു കഴിഞ്ഞ് ഒരു മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യാറില്ല. ഉദാഹരണത്തിന് ഇതിനു മുമ്പ് എത്രയോ കേസുകൾ നമ്മളെ ബഹുമാനപ്പെട്ട ഒരു മുഖ്യമന്ത്രി തന്നെ ഇതിന് അകപ്പെട്ടിട്ടുണ്ട്. അത് നമ്മളെ കേരളത്തിലെ എല്ലാ ജനങ്ങളും കണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ മാധ്യമങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും പാർട്ടി പറഞ്ഞിട്ടുണ്ട്, അതിനെതിരെ നടപടി ഉണ്ടാവും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി കറക്റ്റ് നേരിടാൻ അതിനുള്ള ശിക്ഷ അവന് കിട്ടണം. പക്ഷേ ഇങ്ങനെയുള്ള തെറ്റായ മെസ്സേജ് നൽകുന്ന ആൾക്ക് ശിക്ഷ കൊടുക്കാനുള്ള നിയമം കൂടെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെന്നാണ് എൻ്റെ അഭിപ്രായം. എല്ലാവർക്കും നമസ്കാരം.